Welcome to my channel. സിനിമയെ സ്നേഹിക്കുന്ന സിനിമ ആസ്വാദകനായ, കഴിഞ്ഞ അമ്പത് വർഷമായി സിനിമാ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന, ഇന്ത്യൻ സിനിമയുടെ നാഴികക്കല്ലായ ധാരാളം സിനിമകൾ നമുക്ക് സമ്മാനിച്ച ശ്രീ രവീന്ദ്രനാഥൻ നായർ അഥവാ രവി മുതലാളിയുടെ ജനറൽ പിക്ചേഴ്സിന്റെയും കൊല്ലത്തെ പ്രണവം ഉഷ തിയേറ്ററുകളുടെയും ജനറൽ മാനേജറായി പ്രവർത്തിക്കുന്ന ശ്രീ രാജശേഖരൻ നായരാണ് ഇന്ന് എന്നോടൊപ്പം. അപ്പൊ ജനറൽ പിക്ചേഴ്സിലോട്ട് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? സിനിമ നേരത്തെ മനസ്സിലുണ്ടായിരുന്നോ, അതോ ജനറൽ പിക്ചേഴ്സിന് എത്തിയതിനു ശേഷമാണോ സിനിമ ആസ്വാദകനും സിനിമാ പ്രേമിയൊക്കെ ആയത്?
അല്ല, ഞാൻ വളരെ കോളേജിൽ പഠിക്കുന്ന സമയത്തും ഒക്കെ സിനിമയായിട്ട് വളരെ വളരെ ബന്ധപ്പെട്ടു. സിനിമ ഫിലിം സൊസൈറ്റികളുണ്ടാക്കി അതിന് അംഗത്വം എടുത്തിട്ടുണ്ട്. ആ സിനിമ കാണാനും നല്ല ക്ലാസിക് സിനിമകൾ അപ്പോൾ പ്രദർശിപ്പിക്കും.
ഉം.
അത് കാണാനായിട്ട് എല്ലാ ഞായറാ എല്ലാ മാസത്തിൻ്റെ എല്ലാ ഞായറാഴ്ചയും ഫാത്തിമ കോളേജിലെ റൂമിലാണ് ഇത് പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്നത്.
ആ.
ഫാത്തിമ കോളേജ് പ്രിൻസിപ്പലായിരുന്നു അതിൻ്റെ ചെയർമാൻ, രവി മുതലാളിയായിരുന്നു അതിൻ്റെ വൈസ് ചെയർമാൻ.
ഉം. ഓ.
ഞങ്ങളെല്ലാം എന്നെ കുറേ പത്തിരുപത് എക്സിക്യൂട്ടീവ് അംഗങ്ങളുണ്ടായിരുന്നു.
ഉം.
എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ, ഞാൻ മാത്രമേ ഉള്ളൂ വിദ്യാർത്ഥിയായിട്ടുള്ളൂ.
ഉം.
ബാക്കിയുള്ള അങ്ങനെ അങ്ങനെയാണ് ആ ഫിലിം സൊസൈറ്റിയായിട്ടൊരു ബന്ധം.
ഓ.
അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ സുവർണരേഖ, അത് വളരെ കഴിഞ്ഞിട്ടാണ്.
ഉം.
അപ്പോൾ അങ്ങനെ അന്ന് മുതലേ ഈ സിനിമയായിട്ടുള്ളൊരു ആഗ്രഹവും സിനിമയെ ഈ അഭിനയിക്കണമെന്നോ അല്ലെങ്കിൽ അതുമായിട്ട് ഇൻവോൾവ്മെൻറ്റ് വേണമെന്നോ മനസ്സിലിങ്ങനെ ഉള്ളത് കൊണ്ട് ആ സിനിമയെപ്പറ്റി എപ്പോഴും വലിയ മോഹത്തിലായിരുന്നു.
ഉം. ജനറൽ പിക്ചേഴ്സിന്റെ ആദ്യ സിനിമ തുട- ആ, തുടങ്ങി തന്നെ ആ, കൂടെ ഉണ്ടായിരുന്നോ താങ്കൾ? എല്ലാ സിനിമയിലും ഉണ്ടായിരുന്നോ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഞാനവിടെ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അന്ന് സിനിമയുടെ അതെല്ലാം മദ്രാസിലായിരുന്നു.
ആ.
അതുകൊണ്ട് അതിന് ആ അന്ന് ഞാൻ മദ്രാസിൽ പോകത്തില്ല, ഇവിടുത്തെ വിതരണത്തിന് വേണ്ടി ചുമതലയിലായിരുന്നു ഞാൻ.
ഉം. അപ്പൊ ഇവിടുത്തെ ഓഫീസിൽ തന്നെ.
അത് ഓഫീസിൽ തന്നെ ഓരോ ഓഫീസിൽ നിന്നുകൊണ്ട് കേരളത്തിലുള്ള എല്ലാ തിയേറ്ററിലും വിതരണം ചെയ്യുന്നതുകൊണ്ട് ഓഫീസായി അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ഓഫീസിൽ പ്രവർത്തിക്കുകയായിരുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞ ശേഷം ആണ് ആ എഴുപത്തി മൂന്നിൽ അച്ചാണി വന്നതിന് ശേഷം അന്ന് അന്ന് മുതൽ പ്രൊഡക്ഷൻ്റെ കൂടെയും വിതരണത്തിൻ്റെ കൂടെയും പോവുക, പ്രൊഡക്ഷൻ നടത്തുക, തിരിച്ചു വന്ന് വിതരണം ചെയ്യുക, അങ്ങനെ ആ രീതിയിലോട്ട് മാറി.
ഉം. ഓ. അപ്പൊ ഈ അച്ചാണി ആ, രവി എന്നറിയപ്പെട്ടത് ഈ അച്ചാണി സിനിമയുടെ വിജയത്തിന് ശേഷമാണോ? അത് എന്തുകൊണ്ടാണ് ഈ രി- ശ്രീ രവീന്ദ്രനാഥൻ നായർ അച്ചാണി രവി എന്നറിയപ്പെട്ടു തുടങ്ങിയത്?
അച്ചാണി അച്ചാണി വളരെ പോപ്പുലറായി.
ആ.
പിന്നെ ബോക്സ് ഓഫീസ് ഹിറ്റായ പടമാണ് അത്. പൊതുജനങ്ങൾ ഏറ്റവും ഏറ്റെടുത്ത ഒരു വലിയ കമേഴ്ഷ്യൽ ചിത്രമായിരുന്നു അച്ചാണി.
ഉം.
അതങ്ങനെ കേരളം മുഴുക്കെ അങ്ങ് അത് വലിയൊരു പ്രസിദ്ധി നേടി. അതിനോടൊപ്പം തന്നെ അതിനകത്ത് വലിയൊരു പരസ്യം ചെയ്തു.
ഉം.
ഇന്ന് കിട്ടുന്ന ലാഭം മുഴുവനും മുഴുവനും കൊല്ലത്തെ ഒരു ലൈബ്രറി സ്ഥാപിക്കുന്നതിന് വേണ്ടി ഈ തുക വിനിയോഗിക്കും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റും കൂടെ ആ പരസ്യത്തിനോടൊപ്പം കൊടുത്തിരുന്നു.
ഉം. ഓഹോ.
അതോടെ വന്നപ്പോഴത്തേക്ക് കുറച്ചുകൂടെ പോപ്പുലറായി.
ഉം. ഉം.
പിന്നെ ഈ ആ പടത്തിൻ്റെ പ്രത്യേകത വളരെ ഫാമിലി പിക്ചറായിരുന്നു, കോമഡി കൂടെയുണ്ട്.
ഉം.
അങ്ങനെ ആ ഒരു അച്ചാണി അങ്ങ് പ്രസിദ്ധമായി. അങ്ങനെയാണ് അച്ചാണി രവി എന്ന പേര് കിട്ടിയത്.
അച്ചാണിയിലാണല്ലോ താങ്കൾ ആദ്യമായി സിനിമയിലോട്ട് ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. എന്തായിരുന്നു താങ്കളുടെ ചുമതലകൾ അവിടെ? എന്തൊക്കെയായിരുന്നു?
ആ അച്ചാണിയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് പ്രവർത്തനങ്ങൾ തുടങ്ങി. അതിനുശേഷം പരിപൂർണ അത് പൂർണ്ണമാക്കിയതിന് ശേഷം കൊല്ലത്ത് വന്നിട്ട് ഇതിൻ്റെ വിതരണം തിയേറ്ററുകളിൽ ഈ പടങ്ങൾ വിതരണം ചെയ്യുന്നൊരു ചുമതലയായിരുന്നു എനിക്ക്. അപ്പോൾ കേരള ആൾ കേരള ഡിസ്ട്രിബ്യൂഷൻ പിന്നെ ഈ പിന്നെ ജനറൽ പിക്ചേഴ്സിൻ്റെ ഓഫീസിൽ വെച്ചായിരുന്നു വിതരണം ചെയ്തത്. പ്രത്യേകിച്ച് ഓഫീസുകളൊന്നും ഇല്ലായിരുന്നു, കൊല്ലത്തൊരൊറ്റ ഓഫീസേ ഉള്ളായിരുന്നു. അത് അങ്ങനെ അത് തുടക്കമായി. പിന്നെ കണ്ട് അത് അച്ചാണി ഹിറ്റായി കഴിഞ്ഞ് കുറച്ച് നാളത്തേക്കൊരു ഗ്യാപ്പ് വന്നു, മൂന്ന് വർഷത്തേക്ക്. ഇപ്പം അന്ന് ഈ പുതിയ സിനിമയിലോട്ട്, ഈ ക്ലാസിക് സിനിമയിലോട്ട് ചെയ്യണമെന്നൊരു തോന്നൽ വന്നു. കമേഴ്ഷ്യൽ സിനിമ ചെയ്യാൻ ഒരുപാട് ആളുണ്ട്, അത് അതിനേക്കാൾ നല്ലത് ഈ നല്ല അരവിന്ദനെ അങ്ങനെയുള്ള പ്രതിഭകളെ കണ്ടെത്തി അവർക്ക് പ്രോത്സാഹനം നൽകണം എന്നൊരു ഉദ്ദേശം അദ്ദേഹത്തിനുണ്ടായി. അതുകൊണ്ടാണ് ഈ കമേഴ്ഷ്യൽ സിനിമയിൽ നിന്നും ഈ ഈ ഈ സിനിമയിലോട്ട് മാറിയത്, പുതിയ സിനിമയിലോട്ട്. പുതിയ സിനിമ വെച്ചാൽ ക്ലാസിക് സിനിമയിലോട്ട്. അപ്പോൾ അത് ന്യൂ വേവ് സിനിമ എന്നൊക്കെ പറയും അന്ന്. അത് അത് അതിലോട്ട് മാറിയത്. അത് ആദ്യത്തെ പടം കാഞ്ചന സീതയാണ്.
അപ്പൊ ഈ കൊമേഴ്ഷ്യൽ സിനിമേനെ ക്ലാസിക് സിനിമകളിലോട്ട് മാറി എന്ന് പറഞ്ഞില്ലേ, അതായത് അന്നത്തെ ന്യൂജൻ സിനിമ, ഒരു മാറ്റം ഉണ്ടാക്കിയ സിനിമകൾ, ഇന്ന് ആ നമ്മൾ അവാർഡ് ഫിലിംസ് എന്നൊക്കെ പറയുന്ന ആ സിനിമയിലോട്ട് ജനറൽ പിക്ചേഴ്സ് മാറി.
അവാർഡ് ഫിലിം.
അപ്പം അതിൽ ആദ്യത്തെ സിനിമ ഏതായിരുന്നു ജനറൽ പിക്ചേഴ്സിന്റെ?
ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് കാഞ്ചന സീതയായിരുന്നു. കാഞ്ചന സീത അരവിന്ദനാണ് ആദ്യം സംവിധാനം ചെയ്തത്. നമ്മൾ കാഞ്ചന സീത നാടകം കണ്ടിട്ട് അത് ആ ഒരു ഇഷ്ടപ്പെട്ട് നല്ല ഇതാണെന്ന് പറഞ്ഞ് അങ്ങനെ ആ സിനിമ പി ഭാസ്കരനെ കൊണ്ട് സംവിധാനം ചെയ്യാനിരുന്നതാണ്. പക്ഷെ അപ്പോൾ അത് പോരാ, അതിനത് ശ്രീകണ്ഠ പിന്നെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, അതിൻ്റെ കഥാകൃത്ത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞു അത് പോരാ, അത് കുറച്ചുകൂടെ ആധുനിക രീതിയിൽ റിസർച്ച് ചെയ്ത് ഒരു പൗരാണിക കാലത്തേക്കുള്ളൊരു സിനിമയാക്കി എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതനുസരിച്ചുള്ള ഒരു റിസർച്ച് നടത്തി ഒരു സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കിയാണ് കാഞ്ചന സീത തുടങ്ങിയത്.
ഉം ഉം ഉം. ഉം.
അതിനകത്ത് അഭിനേതാക്കളെന്ന് പറയുന്നത് മുഴുവനും ആദിവാസി, ആന്ധ്രയിലെ ആദിവാസി
ഉം ഉം ഉം.
ആദിവാസി പിന്നെ ഈ മരുന്ന് കച്ചവടക്കാരും അവർ അവരുമൊക്കെ ആയിരുന്നു, ആദിവാസികളായിരുന്നു.
ഓ. ഉം ഉം
അപ്പം അവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല, പറയുന്നതനുസരിച്ച് അതിനകത്ത് വലിയ ഡയലോഗില്ലല്ലോ, അത് അതുകൊണ്ട് പറയുന്നതനുസരിച്ച് അവർ പിന്നെ ആക്ട് ചെയ്യും.
ഉം. ആ ഡയലോഗ് ഇല്ല അധികം. ഉം.
അങ്ങനെ അങ്ങനെ അവിടുത്തെ ഒരു ഒരു ഭയങ്കര ഈ നദിയുടെ തീരത്തും അവിടെയൊക്കെ നല്ല നല്ല ലൊക്കേഷനാണ്. ഞാൻ പോയില്ല അവിടെ.
ഉം.
ഞാൻ ഈ പോകാത്തൊരു സിനിമ ഇതാണ്, ഈ കാഞ്ചന സീതയാണ്.
കാഞ്ചന സീത. ഉം ഉം ഉം.
കാഞ്ചന സീതയ്ക്ക് പോയില്ല. അപ്പോൾ അത് നല്ല ലൊക്കേഷനും നല്ല ആന്ധ്രയിലെ മരം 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 കാടുകളിലും ഒക്കെ ആയിരുന്നു.
ഉം ഉം ഉം.
അതാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ പടമാണ് തമ്പ്.
ആ അതെ. അത് അരവിന്ദനാണോ?
അതും അതും അരവിന്ദൻ. അരവിന്ദൻ അഞ്ച് പടം ചെയ്തിട്ടുണ്ട്.
ഓ.
അരവിന്ദൻ്റെ അടുത്ത തമ്പ് അതൊരു സർക്കസിൻ്റെ പശ്ചാത്തലത്തിലുള്ള സിനിമയാണ്.
ഉം ഉം ഉം.
അതിൻ്റെ ലൊക്കേഷൻ തിരുനാവായിൽ പിന്നെ മണൽപ്പുറത്തായിരുന്നു. അത് അറുപത് ദിവസം അവിടെ ടെൻ്റ് അടിച്ച് സർക്ക ഒരു സർക്കസ് കമ്പനിയെ കൊണ്ടുവന്ന് ടെൻ്റ് അടിച്ച് നിർത്തി സർക്കസ് നടത്തി.
ഓ.
അത് ആ അതിൽ കൂടെയാണ് അതിൻ്റെ ചിത്രീ ചിത്രീകരണം നടന്നത്. അതെന്ന് വെച്ചാൽ സർക്കസിൽ പിന്നെ സർക്കസുകാരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങളും അവരനുഭവിക്കുന്ന അവശതകളും എടുത്ത് കാണിക്കുന്നതിന് വേണ്ടി ഒരു സിനിമയായിരുന്നു വളരെ
ഉം ഉം. വളട്ടം. അതില് താങ്കൾ ഒരു ചെറിയ റോള് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതിനകത്ത് അതിനകത്ത് ചെറിയ റോള് ഉണ്ടായിരുന്നു. അത് ഒരു കാര്യമില്ല, അതിൽ അവർക്ക് വലിയ അതിനകത്ത് വലിയ പ്രതിഭ തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട്
പിന്നെ എന്തുകൊണ്ട് അഭിനയത്തിലോട്ട് തിരിഞ്ഞില്ല? ചാൻസ് കിട്ടാനാണോ?
അത് പിന്നെ അതെനിക്ക് തോന്നി. പിന്നെ പിന്നെ വന്നിട്ട് അത് കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പം പ്രതിഷ്ഠ എന്നൊരു പടം നമ്മളൊരു ഫ്രണ്ട് പിടിച്ച്, മദ്രാസുകാരൻ, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു.
ഉം.
അത് പിടിച്ച് കഴിഞ്ഞ് അത് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്ന് കൊല്ലത്ത് കൊണ്ട് പ്രദർശിപ്പിച്ച്, അതിനുശേഷം അത് പിന്നെ റിലീസ് ചെയ്യാൻ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് പുതിയ ആർട്ടിസ്റ്റ് ജലജ ഉണ്ടായിരുന്നു, വേണു ഉണ്ടായിരുന്നു.
ഉം.
വേണുവൊക്കെ രണ്ടാമത്തെ പടമാണ്, നെടുമുടി വേണു നെടുമുടി വേണു നെടുമുടി വേണു ജലജ ഇതുണ്ടായിരുന്നു.
വേണു ശ്രീ നെടുമുടി വേണു. ആ ആ.
ഞാനും അത് വന്നപ്പോഴത്തേക്ക് അങ്ങനെ ആർട്ടിസ്റ്റ് കുറവായതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് കേരളത്തിൽ റിലീസ് ചെയ്യാൻ പറ്റില്ല.
ഓ,
അങ്ങനെ തമിഴ്നാട് ടി വിയിൽ അത് പ്രദർശിപ്പിച്ചു.
അത് ഏത് വർഷമായിരുന്നു?
അതൊക്കെ അന്ന് എൺപതിലാണ് അത്.
എൺപതിൽ. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ മാറി തുടങ്ങി സമയമായിരുന്നു.
ആ black and white black and white മാറി കളറിലോട്ട് വരുന്ന സമയം. അപ്പോൾ അത് അവർ കാണിച്ചവിടെ തമിഴ്നാട് ടി വിയിൽ, അതുകൊണ്ട് ഇവിടെയെങ്ങും വന്നില്ല.
ഉം ഉം. ഉം ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ സമയം.
ഉം.
പിന്നെ അതിനുശേഷം പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ നമുക്ക് പ്രവർത്തിക്കാനുള്ള, അപ്പോൾ ഈ വർക്കിലൊക്കെ അതുമായി സന്തോഷമായി, അത് നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞ് അതിലോട്ടങ്ങ് പോയി.
ആ ആ ആ.
പിന്നെ അഭിനയ സിദ്ധി കുറവായതുകൊണ്ട് പിന്നെ നമ്മൾ ട്രൈ ചെയ്തില്ല, പോയതുമില്ല.
അപ്പൊ ഈ പഴയ ഷൂട്ടിംഗ് സെറ്റുകളൊക്കെ ഇപ്പം ഒരു ആർട്ടിസ്റ്റ് പഴയ ആർട്ടിസ്റ്റുകളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ ഭയങ്കര സൗഹൃദമായിരുന്നു എന്നും എല്ലാവരും തമ്മിൽ നല്ലൊരു അടുപ്പമുണ്ടായിരുന്നു എന്നും ഇപ്പോഴത്തേക്കാൾ ഭയങ്കര വ്യത്യസ്തമായിരുന്നു, ഇന്നിപ്പോ കാരവാനും അങ്ങനെയൊക്കെയുള്ള ആണല്ലോ. അപ്പം ആം, പഴയ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ അനുഭവങ്ങൾ, ഈ ഈ ആ, എത്ര ഡയറക്ടേഴ്സിന്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത്? ഉം, മൂന്ന് പേരുടെ.
മൂന്ന് പേരുടെ
ഇപ്പൊ മൂന്ന് പേരും വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കുമല്ലോ.
ആ
മൂന്ന് പേരുടെയും ഷൂട്ടിംഗ് ലൊക്കേഷൻ, അവരുടെ ഡയറക്ഷൻ എല്ലാം പ്രത്യേകം ആ, പ്രത്യേക രീതികളായിരിക്കുമല്ലോ ഓരോരുത്തർക്ക്. അപ്പൊ അതില് ആ, അതിലെ കുറച്ച് അനുഭവങ്ങൾ, പഴയ ഷൂട്ടിങ്ങിന്റെ ആ ലൊക്കേഷനിലുള്ള അനുഭവങ്ങളോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാവോ?
അതെ. നമ്മുടെ ഈ അരവിന്ദൻ്റെ സിനിമകളുടെയൊക്കെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ആരും ആർട്ടിസ്റ്റുകളൊന്നും ഹോട്ടലുകളിലല്ല താമസിക്കുന്നത്. എല്ലാം ഒരു വീടെടുത്ത് അവിടെ പിന്നെ പായ പായും ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് തറ തറയിൽ കിടന്നാണ് എല്ലാവരും. ഒരു കുടിയേറ്റം ഗോപിയും നെടുമുടി വേണു ഇവരെല്ലാം അന്ന് വന്ന് എല്ലാവരും ഒരുപോലെ ഒരുപോലെ ട്രീറ്റ്മെൻറ്റ്.
ഓ. ആഹാ.
ആ പല വെളിയിൽ പോയി റൂം എടുക്കുക അങ്ങനെയൊന്നുമില്ല.
ആഹാ ഹാ.
ഒരു കൂട്ടായ്മ.
നായകനും നായികയ്ക്കും പ്രത്യേക അങ്ങനൊന്നുമില്ല?
ഇപ്പോഴത്തെ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാവരും അവിടെ വന്ന് അടുത്ത് അടുത്തടുത്ത് വീടുകൾ വീടെടുത്ത് കൊടുക്കും. അങ്ങനെ ലൊക്കെ ഏരിയ അതാണല്ലോ, അവിടെ വലിയ ഹോട്ടൽ ഒന്നുള്ള സ്ഥലമല്ല.
ആ ആ.
പിന്നെ വേണമെങ്കിൽ കിട്ടും, എങ്കിലും അതിന് പോകാതെ ഒരു രണ്ട് മൂന്ന് കെട്ടിടങ്ങൾ വാടകയ്ക്കെടുത്ത് അവിടെ ആ ടെക്നീഷ്യന്മാരും ആർട്ടിസ്റ്റുകളും ഡയറക്ടറും എല്ലാം ഒരിടത്ത് തന്നെയാണ്.
അല്ല, ആ ആ. ഉം. ഓ.
എന്നിട്ട് ഷൂട്ടിംഗ് എന്ന് വെച്ചാൽ ലൊക്കേഷനിൽ വരുമ്പോൾ എല്ലാവരും വന്നിരിക്കും, എല്ലാ ഈ ആർട്ടിസ്റ്റുകളും എല്ലാം വന്ന് കണ്ടുകൊണ്ടിരിക്കും.
ഉം ഉം ഉം.
അപ്പം എല്ലാവരും റൂമിൽ ഇരിക്കത്തില്ല, എല്ലാവരും അവിടെ വന്ന് എല്ലാവരും കൊണ്ട് അവർ ഉത്സവം പോലെ ആ തിരുനാവായി നമ്മൾ അതാണ് ഏറ്റവും നല്ല ഹൃദ്യമായി.
ആ ആ ആ.
ഞാൻ കൂടുതൽ അതിനകത്ത് എൻവയോൺമെൻറ്റ് ഉള്ളത് മാത്രമല്ല, ആ ലൊക്കേഷൻ വളരെ നല്ലതായിരുന്നു. തിരുനാവായ മുകുന്ദ ആ തിരുനാവായിലെ ക്ഷേത്രവും പരിസരവും പുഴയും എല്ലാം നല്ല രീതിയിൽ മണൽപ്പുറവും അതിനവിടെയാണ് ഇത് വെച്ചിരിക്കുന്നത്. നല്ല ഡിസംബർ മാസം നല്ല നല്ല കാലാവസ്ഥയായിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
നല്ല അത് നല്ല നന്നായിട്ട് അനുഭവപ്പെട്ടതാണ്. നല്ല ലൊക്കേഷനായിരുന്നു. പിന്നെ അതുപോലെ അരവിന്ദൻ്റെ പടങ്ങളിലൊന്നും ഇങ്ങനെ ടൗൺ ഹോട്ടലിൽ പോയി താമസിക്കുകയോ അങ്ങനെ ഒന്നുമില്ല.
അങ്ങനെ അപ്പം അരവിന്ദൻ സാറിന്റെ സെറ്റ് ഇങ്ങനായിരുന്നു, അപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ സാറിന്റെ സെറ്റിൽ എങ്ങനെയായിരുന്നു?
അരവിന്ദൻ്റെ അഞ്ച് പടങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു ഗ്യാപ്പ് വന്നപ്പം ആണ് അടൂർ ഗോപാലകൃഷ്ണൻ്റെ വരവ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പടമാണ് എലിപ്പത്തായം. എലിപ്പത്തായം അത് ഇവിടെ കാലാളിമുക്കെന്ന സ്ഥലത്ത് ഒരു ഒരു പഴയ വീട്, പിന്നെ ഇത് ഇതൊക്കെയുള്ള പൂമുഖവും അതും ഇതൊക്കെ ഉള്ളൊരു വീട് ഉണ്ടായിരുന്നു. അവിടെയായിരുന്നു കംപ്ലീറ്റ് ലൊക്കേഷൻ. അറുപത് ദിവസവും അറുപത്തഞ്ച് ദിവസവും അവിടെയായിരുന്നു ലൊക്കേഷൻ. അപ്പം പിന്നെ അതിൻ്റെ കരമനയായിരുന്നു അതിൻ്റെ പ്രധാന നടൻ. അവരും എല്ലാവരും അവിടെ തന്നെ ഒരു വീടെടുത്ത് അവിടെ, അതും അവിടെ ഹോട്ടലിലൊന്നുമല്ല, അവിടുത്തെ ഒരു വീടെടുത്ത് ഇവരെല്ലാം ഒരുമിച്ച് താമസിക്കും. ജലജ, ശാര ശാരദയുണ്ടായിരുന്നു, പിന്നെ അവരെല്ലാവരും പിന്നെ അവിടെ തന്നെയായിരുന്നു താമസം. ബാക്കി ശാരദ മാത്രം കൊല്ലത്ത് ഒരു ഹോട്ടലിൽ താമസിക്കുമായിരുന്നു. ബാക്കിയുള്ളവരെല്ലാം അവിടെ തന്നെയായിരുന്നു താമസം.
ഇപ്പോഴത്തെ സിനിമകളിലൊക്കെ ആർട്ടിസ്റ്റുകൾ ഒരുപാട് സിനിമയിൽ ഇടപെടുന്നുണ്ട്. അതായത് അവരാണ് ഡയറക്ടറിനെ തീരുമാനിക്കുന്നതും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഏഹ് അപ്പം അവരുടെ ഒരുപാട് ഇടപെടലുകൾ ഇന്നത്തെ സിനിമയിലുണ്ട്. അന്ന് എങ്ങനെയായിരുന്നു ആർട്ടിസ്റ്റുകൾക്ക് ഇട അങ്ങനെ ഇടപെടാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നോ? അത് അല്ല ഡയറക്ടർ തന്നെയാണോ എല്ലാം തീരുമാനിക്കുന്നത്? അല്ലാതെ ജനറൽ പിക്ചേഴ്സ്, അതായത് രവി മുതലാളി എന്തെങ്കിലും ഇടപെടൽ നടത്താറുണ്ടോ ഈ പ്രൊഡക്ഷനിൽ, അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകളെ ഡിസൈഡ് ചെയ്യുന്നതിലോ എന്തെങ്കിലും?
ഒരിക്കലുമില്ല. സിനിമ സംവിധായകൻ്റെ കലയാണെന്ന വിശ്വാസത്തിലാണ് നിർമ്മാതാവായ രവി മുതലാളി വിശ്വസിച്ചിരുന്നതും നടത്തിക്കൊണ്ടിരുന്നതും. ഒരു കാര്യത്തിലും ആദ്യം വന്ന് കഥ പറഞ്ഞ് സ്ക്രിപ്റ്റ് വായിച്ച് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഇടപെടത്തില്ല. ആർട്ടിസ്റ്റ് സെലക്ഷനും എല്ലാം ആ ഡയറക്ടറുടെ ചുമതലയാണ്. ആർട്ടിസ്റ്റുകളുടെയും ടെക്നീഷ്യൻസിൻ്റെയും എല്ലാം ഒന്നിലും ഇടപെടത്തില്ല. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആദ്യം വന്ന് സ്വിച്ച് ഓൺ കർമ്മം ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വരാറേയില്ല. പിന്നെ അവസാനം ഫസ്റ്റ് പ്രിൻ്റ് ആകുമ്പോൾ പിന്നെ ഇട്ട് കാണിക്കാനായിട്ട് വിളിക്കുമ്പോൾ തിരുവനന്തപുരത്ത് വന്ന് പ്രിൻ്റ് ഇട്ട് കാണും. അല്ലാതെ വേറെ ഒരു ഒരു ഡേ ടു ഡേ മാനേജ്മെൻറ്റ് വന്ന് ഇടപെടുകയോ ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിൽ ഇടപെടുകയോ അങ്ങനെ ഒരു അഭിപ്രായത്തിലും വരത്തില്ല. എല്ലാം സംവിധായകൻ്റെ തീരുമാനവും കല തീരുമാനത്തിന് വിടുകയാണ്. സിനിമ പരിപൂർണമായും ഒരു സംവിധായകൻ്റെ കലയാണെന്ന ഒരു ഉള്ള വിശ്വാസത്തിലാണ് അദ്ദേഹം.
അപ്പൊ സെറ്റില് രവി മുതലാളി ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ സ്വിച്ച് ഓൺ കർമ്മം മാത്രം നിർവഹിക്കാനേ വരാറുള്ളൂ. അതിനുശേഷം നിർമ്മാണ ചുമതല മൊത്തം താങ്കൾക്കും ഡയറക്ടർക്ക് ഡയറക്ടറുടേതായ സ്വാതന്ത്ര്യവും നൽകിയിരുന്ന ഒരു മുതലാളിയായിരുന്നു അല്ലെ? ഞാൻ ഏതോ ഇന്റർവ്യൂവിൽ ഏതോ ആർട്ടിസ്റ്റ് ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്, രവി മുതലാളിയെ കണ്ടിട്ടേ ഇല്ല സെറ്റിലെന്ന്. അവരുടെ അത്രയും ദിവസത്തെ ഷൂട്ടിങ്ങിന്റെ അത്രയും ദിവസത്തിനിടയ്ക്ക് ഒരു ദിവസം പോലും കാണാത്ത ആർട്ടിസ്റ്റുകളും ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് സത്യമാണോ?
അത് വളരെ സത്യമാണ്. കാരണം ഒരു ലൊക്കേഷനിൽ വന്ന് സ്വിച്ച് ഓൺ കർമ്മം കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എല്ലാ ആർട്ടിസ്റ്റുകളും കാണത്തില്ല. അപ്പോൾ ആരെങ്കിലും നല്ല ആർട്ടിസ്റ്റിനെ വെച്ച് സ്വിച്ച് ഓൺ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല. അവസാനം ഷൂട്ടിങ് കഴിഞ്ഞ് പ്രിൻ്റ് എടുത്ത് ആദ്യത്തെ ഷോ പ്രിവ്യൂ ഇത് വെച്ചിട്ട് കട്ടിങ് കാണാനായിട്ട് വരും. അന്ന് അങ്ങനെയായിരിക്കും ഒരു ഫൈനൽ പ്രിൻറ്റിലാണ് അത് കാണാൻ വരുന്നത്. പിന്നെ ഒന്നും അഭിപ്രായമൊന്നും പറയത്തില്ലല്ലോ. പിന്നെ ഈ ആർട്ടിസ്റ്റുകൾക്കൊന്നും അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് സംസാരിക്കാനോ അറിയാമൊന്നും അവസരം കിട്ടാറില്ല. ആ ഒരു രണ്ട് ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോളം നിൽക്കും, അപ്പോഴേ അങ്ങ് പോകും. ഈ പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് അറിയാം, എങ്കിലും നേരിട്ട് ഒരു ഇടപെടലില്ലായിരുന്നു ആരെ ആരുമായിട്ടും.
ആ അന്നേരം ഉടനെ വരുന്ന ആ സമയത്ത് ഉണ്ടെങ്കിൽ കണ്ട് സംസാരിക്കുക എന്നുള്ളതല്ലാതെ പിന്നെ സെറ്റ് വന്ന് അവരുമായിട്ട് കുശലം പറയുകയോ അങ്ങനെ ഇപ്പോഴത്തെ പ്രൊഡ്യൂസർമാർ ചെയ്യുന്ന പോലെ അങ്ങനെ ഒരു ബന്ധവും ഉണ്ടാവത്തില്ല.
ഉം.
പിന്നെ പൂർണ്ണമായ ചുമതല എന്ന് പറഞ്ഞാൽ അത് സംവിധായകൻ തന്നെ കൊടുക്കും. അതിനോടൊപ്പം ഇപ്പം ഞാനാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറെങ്കിൽ അവർ പ്രവർത്തിക്കുന്നെങ്കിൽ അതിന് പൂർണ്ണ സ്വാതന്ത്ര്യം. ഒരു പിന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നിനെ പറ്റിയും നമ്മൾ പുറമോട്ട് പോകണ്ട. പൈസയുടെ കാര്യത്തിലായാലും അപ്പോഴപ്പോഴയക്കാനും വരാനും എല്ലാത്തിനും സംവിധാനങ്ങളുണ്ട്. ഒരു തരത്തിലും തടസ്സം വരാത്ത രീതിയിൽ ചോദ്യങ്ങൾ വളരെ സമാധാനത്തോടും സന്തോഷത്തോടുകൂടി ആ ഈ നമ്മൾ പ്രവൃത്തി ചെയ്യാനുള്ള അവസരമുള്ള ഒരു കമ്പനിയായിരുന്നു ജനറൽ പിക്ചേഴ്സ്.
സിനിമ എന്നും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മേഖല തന്നെയാണ് അല്ലേ? അപ്പം അന്ന് പ്രത്യേകിച്ചും ഫിലിം ഒക്കെ അല്ലായിരുന്നോ? ഫിലിമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിരുന്നു. അന്നും സിനിമ ഇത്രയും എക്സ്പെൻസീവ് ആയിരുന്നു. അതിനെ കുറിച്ചൊന്ന് പറയാമോ? ആ പ്രൊഡക്ഷൻ സൈഡ് എമൗണ്ട്, അന്നത്തെ എക്സ്പെൻസ് കാര്യങ്ങളൊക്കെ എന്തൊക്കെയായിരുന്നു, എങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെ.
അന്നത്തെ സിനിമയെന്ന് പറഞ്ഞാൽ ഈ എക്സ്പെൻസ് പ്രൊഡക്ഷൻ എക്സ്പെൻസ് കൂടാനുള്ള കാരണം അന്ന് ഫിലിമാണ്. ഫിലിമിന് നല്ല എമൗണ്ട് വരും. അതിങ്ങനെ വേസ്റ്റ് ടേക്ക് ഈ റീടേക്ക് റീടേക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് വേസ്റ്റ് പോവും.
റീടേക്ക് ഒക്കെ.
പിന്നെ ആളുകളുടെ ഈ എണ്ണത്തിലും വളരെ കൂടുതൽ വർക്ക് ചെയ്യുന്നവരുടെ എണ്ണത്തിലും വളരെ കൂടുതൽ ആളുകൾ, ലൈറ്റ് ബോയ്സ്, അവർ അവർ ഒരുപാട് ആർട്ടിസ്റ്റ് ഈ ടെക്നീഷ്യൻസിൻ്റെ എണ്ണം വേണ്ടി ഒരുപാട് ലൈറ്റുകളൊക്കെ.
ഉം. ഉം ഉം ഉം.
ഇപ്പം അത്രയൊന്നും ലൈറ്റുകളൊന്നും ഉപയോഗിക്കുന്നില്ല.
ഉം ഉം.
അല്ല, അപ്പോഴപ്പോൾ തന്നെ ഡിജിറ്റലായിട്ട് നമുക്ക് കാണാം.
ഉപയോഗിക്കുന്നു.
പിന്നെ മറ്റേത് ഇവിടുന്ന് ഇത്രയും ഷൂട്ടിങ് കഴിഞ്ഞ് പിന്നെ പ്രോസസ്സ് ചെയ്ത് അതിനെ പ്രിൻ്റാക്കണം, അതിന് ലാബ് വർക്ക് വരും, ലാബിൻ്റെ എക്സ്പെൻസ് വരും.
ഉം ഉം. ഉം ഉം ഉം. ഉം ഉം ഉം.
അങ്ങനെയൊക്കെ ഒരുപാട് എക്സ്പെൻസ് അന്ന് വരുമായിരുന്നു. പക്ഷെ എന്നാലും ഇപ്പോഴത്തെ ഇതിൻ്റെ ഒരു പ്രൊഡക്ഷൻ ഒരു കോടി രണ്ട് കോടിയൊക്കെ ആവുന്ന പടത്തിന് അന്നൊരു ഒന്നര ഒരു ഒരു പത്ത് ലക്ഷം പതിനഞ്ച് ലക്ഷം കൂടുതലാവത്തില്ല അന്നത്തെ പടത്തിന്.
ഉം ഉം. ആ, അന്നത്തെ പത്ത് ലക്ഷത്തിന് അതിന്റെ അതിൻ്റെതായ
അത് റെമ്യൂണറേഷൻ ആയാലും അതിൻ്റെ മറ്റേ ഫിലിമിൻ്റെ എല്ലാ വിലയായാലും അത്രയേ വരത്തുള്ളൂ. അതിനനുസരിച്ചുള്ള കളക്ഷനും അതുപോലെ വരത്തുള്ളൂ.
കളക്ഷൻ.
ഇപ്പോഴത്തെ ടിക്കറ്റ് ചാർജ് എന്ന് നൂറും ഇരുന്നൂറും ഒക്കെ അല്ലേ?
ആ.
അന്നൊക്കെ എന്നാൽ പത്ത് രൂപയും പന്ത്രണ്ട് രൂപയൊക്കെയാണ് ടിക്കറ്റ് ചാർജ്. അപ്പോൾ അത് ആ വ്യത്യാസത്തിൽ ആണ് പൊയ്ക്കൊണ്ട്. അതുകൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ പ്രൊപ്പോർഷനെ കൂടുതലായിരിക്കും സിനിമയുടെ.
ഉം ഉം ഉം. ഉം ഉം.
ഒരു മറ്റുള്ള നിലവാരം ചിലവ് കുറവും മറ്റെല്ലാം വെച്ചാണ് നമ്മൾ ഈ എമൗണ്ട് ഇങ്ങനെ നിൽക്കുന്നത്.
ഉം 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 ഉം.
ഇപ്പോൾ എല്ലാം കോടിക്കണക്കിന് റെമ്യൂണറേഷൻ വാങ്ങിക്കുന്നത് തന്നെ കോടിയുടെ ഒരു സൂപ്പർ സ്റ്റാറും അതുപോലെ ലക്ഷങ്ങൾ കണക്കാണ് ഇപ്പോഴത്തെ ഓരോ ആർട്ടിസ്റ്റുകളും കാശ് പൈസ.
അതെ. ജനറൽ പിക്ചേഴ്സിൽ വരുന്ന സൂപ്പർ സ്റ്റാറുകളാണെങ്കിൽ പോലും റെമ്യൂണറേഷൻ വളരെ കുറച്ച് ആ, ആ, കൊടുക്കാറുള്ളൂ നിങ്ങൾ എന്നും അതിലവർ അഡ്ജസ്റ്റ് ചെയ്ത് വർക്ക് ചെയ്യാറുണ്ട് എന്നുമാണ് കേട്ടിട്ടുള്ളത്. ശരിയാണോ?
വളരെ ശരിയാണ്. സൂപ്പർ സ്റ്റാറിൻ്റെ നമ്മൾ മമ്മൂട്ടി രണ്ട് പടത്തിൽ അതിന് റെമ്യൂണറേഷൻ അന്ന് നല്ല എമൗണ്ട് വാങ്ങിയ സമയത്ത് പോലും നമ്മൾ ടി എ അല്ലാതെ ഒരു യാത്ര എന്ന് പറഞ്ഞാൽ ഒരു എമൗണ്ട് കൊടുക്കുന്നതല്ലാതെ ഒരു ഒരു ഇന്ന് എത്ര ലക്ഷം രൂപ അങ്ങനെയില്ല, ചോദിക്കത്തുമില്ല.
അങ്ങനെ ആവശ്യപ്പെടത്തില്ല. കാരണം അവർ അടൂരിൻ്റെ പടത്തിൽ അഭിനയിക്കണം അന്ന് മാത്രം താല്പര്യമുള്ള ആൾ ആ സമയമായിരുന്നു.
ഉം.
അപ്പോൾ അതിന് അപ്പോൾ ലക്ഷ്യം നല്ല പടത്തിൽ അഭിനയിച്ചു, ചിലപ്പോൾ അവാർഡ് കിട്ടും, ആ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
അവാർഡ് പ- ആ.
അങ്ങനെയുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യത്തുള്ളൂ.
ആ.
ആർട്ടിസ്റ്റിന് പിന്നെ ഈ ഈ ഇപ്പോഴത്തെ പോലെ ചെറുപ്പക്കാരെ കൂടുതലൊന്നുമില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ക്യാരക്ടറെല്ലാം കുറച്ചുകൂടെ പ്രായം ചെന്ന ആളുകളും പിന്നെ പക്വത വന്ന നടന്മാരും ഒക്കെ ആയിരുന്നല്ലോ.
ആ ആ ആ.
അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ അവരുടെ അഭിപ്രായങ്ങളൊന്നും ഇങ്ങോട്ട് പറയത്തില്ല.
ഉം.
ഇപ്പോൾ അവർ സംവിധാന സംവിധാനം പറയുന്ന സംവിധാനമാണ് അതിൻ്റെ ടോപ്പ് അതോറിറ്റി.
സംവിധായകൻ പറയുന്നു. ഉം, ഉം.
അത് പറയുന്നതനുസരിച്ച് കേട്ടുകൊണ്ട് വളരെ സ്നേഹത്തോടുകൂടി ഈ സഹകരിക്കും.
സഹകരിക്കും അവര്. ഉം. അപ്പം ഈ സിനിമാ മേഖലയിൽ നിന്ന് താങ്കൾക്ക് ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു, ആണോ? ആര്?
അല്ല, ഈ സിനിമാ മേഖലയിലായതുകൊണ്ട് മാത്രമല്ല, അത് ആ രവി മുതലാളിയുടെ ബന്ധങ്ങൾ, കലാകാരന്മാരും സാഹിത്യകാരന്മാരും സിനിമാക്കാരും ആർട്ട് എല്ലാ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ബന്ധം, അത് കുറേ എന്നിലേക്ക് കുറേ പിന്നെ സ്നേഹത്തിന് അടുപ്പത്തിനും ഇടയാക്കിയിട്ടുണ്ട്.
ആ.
അവിടെ വരാത്ത കലാകാരന്മാരില്ല, ആർട്ടിസ്റ്റുകളില്ല, സാഹിത്യകാരന്മാരില്ല. ആര് വന്നാലും ഞാൻ എന്നെ ഞാനും കൂടെ ഉൾപ്പെടുന്ന ഒരു ഒരു ചർച്ച ഉണ്ടാകും.
ഉം.
ആര് വന്നാലും എന്നെ കൂടെ പരിചയപ്പെടുത്തും. അങ്ങനെ അങ്ങനെ വന്നപ്പോഴത്തേക്ക് സകല കലാകാരന്മാരും നമ്മൾ കേരളത്തിലുള്ള എല്ലാ കലാകാരന്മാരുമായിട്ട് നമുക്ക് വളരെ അടുപ്പമുണ്ട്.
ഉം, ഉം.
എം വി ദേവനായാലും കാനായി കുഞ്ഞിരാമനും ശരി, മറ്റേ എം ടി വാസുദേവൻ നായർ, അവിടെ പോയി ഞങ്ങൾ ഈ ഇത് റൈറ്റ് വാങ്ങിക്കാൻ ഞാനും മുതലാളിയും പിന്നെ പിന്നെ ബ്രദർലായും കൂടെ ശങ്കർ സാർ കൂടെ അവിടെ പോയത്.
ഏത് ഫിലിമിന്റെ റൈറ്റ്?
ഈ സിനിമയുടെ ഈ മതിൽ പിന്നെ മതിലുകൾ, അല്ല മതിൽ മതിലുകളല്ല, അയ്യോ തെറ്റി, സോറി, ഇത് വളർത്തുമൃഗങ്ങൾ, അതിൻ്റെ റൈറ്റ് വാങ്ങിച്ചു.
മതിലുകൾ. ആ. മഞ്ഞ് വളർത്തുന്നു.
പിന്നെ അത് കഴിഞ്ഞ് മഞ്ഞിന് മഞ്ഞിൻ്റെ റൈറ്റ് വാങ്ങിച്ചു.
ഉം. ഉം. ഉം.
മഞ്ഞിൻ്റെ നമ്മൾ സിനിമയാക്കിയല്ലോ, എം ടി തന്നെ സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ എം ടിക്ക് തന്നെ സംവിധാനവും കൊടുത്തു.
ആ.
അപ്പോൾ അങ്ങനെ പോകുമ്പോഴൊക്കെ അങ്ങനെ അവരുടെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞ് ഞാൻ ഒറ്റയ്ക്ക് പോകും, അത് പോയി സംസാരിക്കും, അത് സ്ക്രിപ്റ്റൊക്കെ വാങ്ങിക്കാനൊക്കെ പോകും.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ ഉത്തരായണം എന്ന സിനിമ ഞങ്ങൾ വിതരണത്തിനെടുത്ത്, അത് ഈ പട്ടത്തുള്ള കരുണാകരൻ്റെ പ്രൊഡക്ഷനായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് ജി അരവിന്ദൻ്റെ ആദ്യത്തെ പടമായിരുന്നു.
ഉം, ഉം, ഉം.
ആ പടം കണ്ട് ഇഷ്ടപ്പെട്ട് അപ്പോൾ വേറെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് മുതലാളിയെ വിളിച്ച് പറഞ്ഞു. മുതലാളി പറഞ്ഞ് ഞാൻ എന്നെ അയക്കാമെന്ന് പറഞ്ഞ് ഞാൻ പോയി പടം കണ്ട്, പിന്നെ മുതലാളിയും വന്ന് പടം കണ്ട് കണ്ടതിന് ശേഷം അത് വിതരണത്തിന് എടുക്കാമെന്ന് പറഞ്ഞു.
ഉം, ഉം.
അങ്ങനെ ഞാൻ കോഴിക്കോട് താമസിച്ച് അവിടെ. അപ്പോൾ അവിടെ വലിയ സദസ്സാണ്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് Aravindan, M T Vasudevan Nair, Thikkodiyan, M V Devan, C N Sreekantan Nair, ഇവരെല്ലാവരും അവിടെ തമ്പടിച്ചിരിക്കുക.
ഉം, ഉം, ഉം. ഉം.
എന്നും ഒരു വലിയ സദസ്സാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു രണ്ട് രണ്ടാഴ്ച അവിടെ താമസിച്ചു.
ഉം, ഉം.
അപ്പോൾ അത് അത് കഴിഞ്ഞിട്ടാണ് ഉത്തരായണം വിതരണത്തിനെടുത്തത്.
ആ.
അപ്പോൾ ആ ഒരു ബന്ധം അല്ല നമുക്ക് ഞാൻ മുതലാളി കഴിഞ്ഞാൽ പിന്നെ ഞാനേ ഉള്ളൂ അതിനകത്ത് ഇടപെടാൻ, അത് നേരെ കൊണ്ടുപോകാനും ഒക്കെ.
ഇവരൊക്കെ ആയിട്ട് നല്ല സൗഹൃദം. ആ. അതായത് ജനറൽ പിക്ചേഴ്സ് നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ.
ഉം.
പിന്നെ ഇദ്ദേഹം ആ ബ്രദറെല്ലാം ശങ്കർ സാറുണ്ടായിരുന്നു.
ഉണ്ട്.
ആ പുള്ളി പിന്നെ കുറച്ച് നാൾ വരും, പിന്നെ കാശിയിൽ പോകും, അങ്ങനെയായിരുന്നു.
ഉം, ഉം.
പിന്നെ ഞാൻ ഞാൻ പൂർണ്ണമായി വിധേയൻ വരെ എൻ്റെ എൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം.
ഉം. വിധേയനല്ലേ ന- അവസാനത്തെ സിനിമ ചെയ്തത്?
അവസാന ചിത്രം വിധേയനാണ്. അത് ഇവിടെ കർണാടകയിൽ വെച്ചായിരുന്നു.
ആ, ഉം, ഉം.
അപ്പോൾ അതും മടൂരും അവിടെ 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 എല്ലാ എല്ലാത്തിൻ്റെ ഉത്തരവാദിത്വം ഞങ്ങൾ രണ്ടുപേരും തന്നെയാണ്. പ്രൊഡക്ഷൻ്റെ സൈഡിൽ നിന്നും ഞാനും ഡിസ്ട്രിബ്യൂഷൻ സൈഡിൽ അല്ല പ്രൊഡക്ഷൻ സംവിധാനത്തിന് ആണ് അടൂരാണെങ്കിലും ഈ പ്രൊഡക്ഷൻ സൈഡിലും അദ്ദേഹം വളരെ കാര്യമായി ചിലവുകൾ നിയന്ത്രിക്കാനും ഒക്കെ ശ്രദ്ധിക്കുമായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
നമ്മളൊരു വലിയൊരു കൺട്രോൾ അതിൻ്റെ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധാപൂർവ്വം പൈസ പോകാതെ നഷ്ടപ്പെടുത്താതിരിക്കാനുള്ള ഒരു സേവ് ചെയ്ത് കൊണ്ടുപോകും.
എങ്ങനെ പൈസ സേവ് ചെയ്ത് അല്ലേ, എങ്ങനെ മാക്സിമം ചെലവ് ചുരുക്കി സിനിമ എടുക്കാനായിട്ട്.
അങ്ങനെ അത് ചുരുക്കി ചിലവാക്കാനുള്ള അതാണ് അടൂരിൻ്റെ ഒരു പ്രത്യേകത.
ഏഹ് ഈ ഇപ്പം ഏതൊക്കെ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്? സിനിമ മേഖലയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഏതെങ്കിലും സംഘടനകളിൽ എന്തെങ്കിലും ഭാരവാഹിത്വം ഉണ്ടോ? ഏതൊക്കെ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നു എന്നൊന്ന് പറയാമോ?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ വിതരണ ഇതല്ല പ്രദർശനശാലക്കാരുടെ സംഘടനയായ ഫിയോ എക്സിബിറ്റേഴ്സ് ഫെഡറേഷൻ എന്നൊരു സംഘടന ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അത് തിയേറ്റർ, അത് മുതലാളിമാരുടെ സംഘടനയാണ്.
തിയേറ്ററിന്റെ ആ ഉം, ഉം.
അതിനകത്ത് എല്ലാവരും അന്നത്തെ പ്രഗത്ഭരായ പിന്നെ സിനിമാ ശാലകളുടെ പിന്നെ പിന്നെ ഉടമസ്ഥരായിരുന്നു അതിൻ്റെ സംഘടനയെ ഭാരവാഹിത്വം വഹിച്ചിരുന്നത്.
ഉടമകളാണല്ലേ? ഉം, ഉം, ഉം.
പിന്നെ ഷേണായി, എറണാകുളം ഷേണായി, കോഴിക്കോട് തിരുവനന്തപുരത്തെ സുബ്രഹ്മണ്യം ഒരാളുടെ മകൻ ചന്ദ് എസ് ചന്ദ്രൻ എസ് ചന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹം, അങ്ങനെ ഒരുപാട് പേരുടെ സംഘടന ഇവിടെ ഏറ്റവും മൈനറായിട്ടുള്ള ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
ആ സംഘടനയിൽ ഉടമസ്ഥനല്ലാത്ത ഒരു പ്രതിനിധി ഞാൻ മാത്രമേ ഉള്ളായിരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാനൊരു പത്ത് പന്ത്രണ്ട് വർഷം അങ്ങനെ അത് അതിൻ്റെ അത് പ്രവർത്തിച്ചു. അതിൽ റീജിയണൽ സെക്രട്ടറി വരെ ഞാനായിരുന്നു, സതേൺ സെക്രട്ടറി ആയിട്ട് രണ്ട് ടേമിൽ വന്നു.
ഉം, ഉം.
പിന്നെ എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് വന്ന് ഈ പതിനെട്ടിലാണ് അത് പിന്നെ പിന്നെ പിരിഞ്ഞു പോയത്, പിരിഞ്ഞു അത് ഇല്ലാതായി.
ഉം, ഉം.
അതിനുശേഷം ഫിയോക്ക് എന്നൊരു സംഘടന പത്തൊമ്പതിൽ വന്നു.
ഓ.
ഫിയോക്ക് അതിന് അതിനകത്ത് അംഗത്വമുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ യാത്ര ചെയ്യാത്തതുകൊണ്ട് ഇങ്ങനെ കൂടെ കൂടെയുള്ള കമ്മിറ്റികളിലൊന്നും പോകാറില്ല, അങ്ങനെ അത്ര ആക്റ്റീവ് അല്ല ഇപ്പോൾ.
ഉം. ഉം. ഉം.
പിന്നെ കൊല്ലം ഫൈൻ ആർട്സ് സൊസൈറ്റി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഞാൻ ഞങ്ങൾ ഉൾപ്പെടെ ഇരുപത് പേര് ചേർന്നാണ്.
ഉം.
അന്നത്തെ ഓമാധവൻ, കാമ്പിശ്ശേരി കാരൻ, വൈക്കം ചന്ദ്രശേഖരൻ നായർ, അങ്ങനെ തുടങ്ങിയവരുടെ കൂടെ ചേർന്ന് ഞാനും അതിൻ്റെ അതിൻ്റെ സ്ഥാപക ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു.
ഉം. ഓ, ഓ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ് വി ആർ കൃഷ്ണയ്യരായിരുന്നു ഉദ്ഘാടനം.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
ആ സൊസൈറ്റി ഇന്നും ഉണ്ട്. അത് ഞാൻ നാല് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൽ ചെറുപ്പക്കാരായ ആളുകളെല്ലാം പുറത്തു പോയി, തോറ്റുപോയി.
ആ.
അങ്ങനെ അങ്ങനെയാണ് രവിമനാടി പ്രസിഡന്റായിട്ട് വന്നത്.
ഉം.
ഇപ്പം നന്നായ രീതിയിൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ മകനാണ് എൻ്റെ പ്രസിഡന്റ് അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ.
അത് ആ ഒരു പ്രസ്ഥാനമുണ്ട്.
ഉം.
പിന്നെ പിന്നെ കളേഴ്സ് എന്ന് പറയുന്ന ഒരു സൊസൈറ്റി ഉണ്ട്, അതിൻ്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ് കൊല്ലത്തെ.
ഉം. ഉം, ഉം, ഉം.
അത് ഒരു നല്ല സംഘടനയാണ്. മുപ്പത് പേരെ മുപ്പത്തഞ്ച് പേരെ അംഗങ്ങളുള്ളൂ അതുകൊണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ കുറേയേറെ നാൾ ഫൈനാൻസ് സൊസൈറ്റി മാറിയ ശേഷം കലയെന്നൊരു അതിന് വിട്ടുപിരിഞ്ഞാലാണ് കലയെന്ന്, അതും വൈക്കം ചേരുന്നവരാണ് അതിൻ്റെ പ്രസിഡന്റ് ആയിട്ട് വന്ന് അങ്ങനെ ഗോമാധവൻ എല്ലാം കൂടെ ചേർന്ന് വന്നപ്പോൾ അതിൽ ഞാൻ പ്രവർത്തിച്ച് ആദ്യം എക്സിക്യൂട്ടീവ് അംഗ അംഗമായിരുന്നു, പിന്നെ വൈസ് പ്രസിഡന്റായി, പിന്നെ അവസാനം അഞ്ച് വർഷം ഈ ഇരുപത്തി ഇരുപത്തി മൂന്ന് വരെ ഇരുപത്തിനാല് വരെ അതിൻ്റെ പ്രസിഡന്റായിരുന്നു.
ഉം, ഉം. ഓ. ആ.
ഇപ്പം ഇപ്പം എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അതിൽ നിന്ന് മാറി. ഇപ്പം അതിൻ്റെ മെമ്പർഷിപ്പ് മാത്രമേ ഉള്ളൂ.
ഉം, ഉം. രവി മുതലാളിക്ക് അർഹതപ്പെട്ട അംഗീകാരം കിട്ടിയില്ല എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
അതെ, അംഗീകാരം പത്മശ്രീ കിട്ടുന്നതിന് വേണ്ടി അർഹനായ ഒരാളായിരുന്നു അദ്ദേഹം. ഒരുപാട് കാര്യങ്ങൾ കൊല്ലത്തിന് വേണ്ടി ചെയ്തു. ഒരുപാട് സാംസ്കാരികമായും സാമ്പത്തിക ഒരുപാട് ഗ്രന്ഥ വായനശാലകൾക്കും ഒക്കെ വളർത്തിയെടുക്കാനുള്ള സഹായം ചെയ്ത് കൊല്ലത്തിൻ്റെ ഒരു നല്ല സാംസ്കാരിക കേന്ദ്രമാക്കി എടുക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി അദ്ദേഹം മാത്രമേ ഉള്ളായിരുന്നു.
ഉം.
അന്ന് അന്ന് അതുപോലെ ഒരുപാട് തൊഴിലാളികൾക്ക് ഈ ജോലി കൊടുത്ത് യാതൊരു സമരങ്ങളില്ലാതെ എല്ലാവരുടെയും ക്ഷേമത്തിനും വേണ്ടി മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു മുതലാളിയായിരുന്നു.
ഉം.
പക്ഷെ അതുകൊണ്ട് അതെല്ലാം ഉണ്ടെങ്കിലും ഇതെല്ലാം ചെയ്തെങ്കിലും അർഹമായ ഒരു ഇത് കിട്ടുമെന്ന് എല്ലാവരും രാഷ്ട്രീയക്കാരെല്ലാവരും പറയും, കണിശമായിട്ടും കിട്ടണം, കിട്ടാത്തത് പ്രതിഷേധമുണ്ടെന്ന് പറയുമെങ്കിലും എന്തോ ഇതുവരെ അദ്ദേഹത്തിന് മരിക്കുന്നവരെ അത് കിട്ടാൻ കഴിഞ്ഞില്ല. എപ്പോഴും ലിസ്റ്റിൽ വരും, ഉണ്ടെന്ന് പറയും, പക്ഷെ അവസാനം ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ കാണത്തില്ല. അങ്ങനെ ഒരു പബ്ലിക് ലൈബ്രറി, അതാ പറഞ്ഞ ലൈബ്രറി, പബ്ലിക് ലൈബ്രറി, ബാലഭവൻ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ പബ്ലിക് പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള ഗ്രന്ഥശാല, എത്ര ഒരുപാട് ഗ്രന്ഥശാലകൾക്ക് കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊടുത്തു.
അത് മാത്രമല്ല, പബ്ലിക് ലൈബ്രറി വിട്ടുകൊടുത്തില്ലേ? പിന്നെ ഒരുപാട് സ്ഥാപനങ്ങൾ അദ്ദേഹം വിട്ടു. ബാലഭവൻ,
ആശുപത്രികളിൽ പിന്നെ കുട്ടികൾക്കുള്ള ബ്ലോക്ക് ഉണ്ടാക്കി കൊടുത്ത്, I C unit ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കൊല്ലത്ത്, കൊല്ലം ജില്ലാ ആശുപത്രിയിൽ.
കൊല്ലം ജില്ലാ ആശുപത്രിയിൽ.
ഇതെല്ലാം ചെയ്ത് അതിനെല്ലാം ഞാൻ ഞാനാണ് അതിൻ്റെ പിന്നിൽ പോയത്.
ആ, ഉം.
ഒരുപാട് സാംസ്കാരിക പ്രവർത്തനം, സാമുദായിക സാമുദായിക എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരാൾക്ക് പത്മശ്രീ കിട്ടേണ്ടതായിരുന്നു, പക്ഷെ കിട്ടിയില്ല. അത് അദ്ദേഹത്തിന് അതിനകത്ത് വലിയ താല്പര്യം കാണിച്ചിട്ടില്ല, കിട്ടിയില്ല എന്ന് നാട്ടുകാർക്ക് താല്പര്യമുണ്ടായിരുന്നു.
അദ്ദേഹത്തിന് താല്പര്യമില്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർക്കും എല്ലാവർക്കും താല്പര്യം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന് കിട്ടണമെന്ന്, കൊല്ലംകാർക്ക് പ്രത്യേകിച്ച്.
അങ്ങനെ എൻ്റെ കുറേ പോവാതെ അന്ന് കാരണം അദ്ദേഹത്തെ പ്രത്യേകിച്ച് അങ്ങനെ കിട്ടണമെന്നൊന്നും അത് അത് പ്രതീക്ഷിക്കണ്ട എന്ന് മാത്രമേ പറഞ്ഞു.
ഉം. ഇനി ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയട്ടെ, ഇതെന്റെ അച്ഛനാട്ടോ, രാജശേഖരൻ നായർ എന്റെ അച്ഛനാ. പിന്നെ അച്ഛന്റെ ഏറ്റവും വലിയ വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ രവി മുതലാളിയുടെ മരണസമയത്ത് അച്ഛൻ ഇവിടെ ഇല്ലായിരുന്നു, അടുത്തുണ്ടാവാൻ പറ്റിയില്ല. അതായിരുന്നു അച്ഛന്റെ ഏറ്റവും വലിയ വിഷമമാണ്. അതിപ്പോ പറഞ്ഞാൽ പോലും അച്ഛൻ ഇമോഷണൽ ആവും. അച്ഛൻ എൻ്റെ സിസ്റ്ററിനോടൊപ്പം യു എസിലായിരുന്നു. അത് അച്ഛൻ കണ്ടിട്ടാ പോയത്, മുതലാളി കണ്ടിട്ടാണ് പോയത്.
ആ
പക്ഷെ അവിടെ വെച്ചാണ് ഈ വാർത്ത അറിയുന്നത്. അപ്പൊ അച്ഛ അതിനെക്കുറിച്ച് അച്ഛൻ പറയും, അച്ഛന് ഭയങ്കര ഒരു ദുഃഖം അത്, ഞങ്ങളുടെ എല്ലാവരുടെയും.
വർഷം അമ്പത് വർഷത്തോളം സന്തത സഹചാരിയായിട്ട് നിഴൽ പോലെ നടന്ന എനിക്ക് അവസാനം അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് ഞാനിവിടെ ഇല്ലാതായിപ്പോയെന്ന ദുഃഖം എപ്പോഴും എന്നെ വിഷമി എപ്പോഴും വിഷമിപ്പിക്കുകയാണ്. ആ ദുഃഖത്തിലാണ് ഞാൻ എപ്പോഴും. അത് ഞാൻ എൻ്റെ മകളുടെ കൂടെ അമേരിക്കയിൽ മെയ് മെയ് മാസത്തിൽ പോയി. ആ ജൂലൈ എട്ടിന് അദ്ദേഹം മരണപ്പെട്ടതായിട്ട് വാർത്ത രാത്രി വിളിച്ച് എന്നെ അറിയിച്ചു. അതിനുശേഷം ഞാൻ ഉടനെ അപ്പോൾ തന്നെ വരാൻ പറ്റിയില്ല, ടിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ ഓഗസ്റ്റ് ആദ്യം തന്നെ തിരിച്ച് വരികയും ചെയ്തു. പോകുന്നതിന് മുമ്പ് ഞാൻ കണ്ട് അനുവാദം ചോദിച്ച് അതിനെ നമസ്കരിച്ച് ആശീർവദിച്ചിട്ടൊക്കെയാണ് പോയത്. പോയിട്ട് വാ, എത്ര മാസം വേണ്ടി വരും? ഞാൻ പറഞ്ഞു, രണ്ട് മാസം മതിയാവും എന്ന് പറഞ്ഞു. എന്നാൽ പോയിട്ട് വാ. അപ്പോൾ വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. പിന്നെ ദിവസം രാത്രി ഞാൻ വിളിക്കും, ഇവിടെ മക്കളെയൊക്കെ വിളിച്ചിങ്ങനെ കാര്യങ്ങൾ അന്വേഷിക്കും, കുഴപ്പമില്ല. അവസാനം അവസാനം പറഞ്ഞ കഫ പിന്നെ അസുഖങ്ങൾ ഇച്ചിരി ക്ഷീണിച്ച് വരുവാണ് എന്ന് മാത്രം പറഞ്ഞ് പിന്നെ പിന്നെ മരിച്ചതായിട്ടാണ് അറി അറിയുന്നത് ജൂലൈ എട്ടിന്. ആ ദുഃഖം കാരണം ആ സമയത്ത് ഞാൻ ഇല്ലാതെ പോയത് ആ ഭയങ്കരമായ ദുഃഖം തന്നെയാണ്.
ഇഷ്ടപ്പെട്ട മേഖലയിൽ ജോലി ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യം തന്നെയാണ്. പലരും അവരുടെ തൊഴിൽ വളരെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പാഷനും ജോലി ഒന്ന് തന്നെയാവുക എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഭാഗ്യമല്ലേ? അച്ഛന്റെ പാഷൻ സിനിമയായിരുന്നു, ഒപ്പം ജോലി സിനിമ തന്നെയാണ്. അപ്പൊ അതൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് അല്ലേ അച്ഛാ?
മനസ്സിലായോ?
ഉം? അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഭാഗ്യമല്ലല്ലോ അത്.
അല്ല അല്ല അല്ല, നമ്മൾ ഇതുവരെ ആ ഭാഗ്യത്തിനൊരു മാറ്റവും വരാതെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ശരി, നമുക്ക് വീണ്ടും ഒരു അതിഥിയായിട്ട് പിന്നെ കാണാം.